Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പലരും കേട്ടിട്ടുണ്ടാവുന്ന ഒരു വാക്കാണ് Triglycerides എന്ന് പറയുന്നത്. Triglycerides എന്ന് പറയുന്നത് നമ്മൾ യൂഷ്വലി കാണുക പറഞ്ഞാൽ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ Triglycerides എന്ന് പറയുന്നത് കാണാറുള്ള റിപ്പോർട്ടിൻ്റെ ഇടയിൽ, അല്ലേ? അപ്പോൾ Triglycerides എന്താണെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പലർക്കും അറിയുന്നുണ്ടാവും LDL എന്താണ് അല്ലെങ്കിൽ ഒരു HDL എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. HDL LDL എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലത് രണ്ടും എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് ധാരണ ഉണ്ടെങ്കിൽ കൂടിയും Triglycerides എന്ന് കാണുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വീഡിയോസിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ ചെയ്യാം കൊളസ്ട്രോൾ എന്താണെന്നും അതിൽ ഞാൻ ഈ LDLും HDLും എന്താണെന്നൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡ്സിനെ കുറിച്ചിട്ടാണ്. Triglycerides എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ഫാറ്റാണ്. ഫാറ്റ് നമ്മുടെ ബ്ലഡിൽ കാണപ്പെടുന്നതായിട്ടുള്ള ഫാറ്റാണ് Triglycerides എന്ന് പറയുന്നത്. ഈ ഒരു Triglycerides എന്ന് പറയുന്നത് വളരെ കോമൺ ആണ് നമ്മുടെ ബോഡിയിൽ കാണുന്നത്. നമ്മുടെ ബ്ലഡിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ഫാറ്റാണ് Triglycerides എന്ന് പറയുന്നത്. ഇത് തന്നെ ഒരു മേജർ സോഴ്സാണ് എനർജിക്കായിട്ട്. അപ്പോൾ ഈ ഒരു Triglycerides എന്ന് പറയുന്നത് എന്താണെന്ന് ജസ്റ്റ് ഒരു ബ്രീഫ് ചെയ്തിട്ട് പറഞ്ഞതാണിത്. Triglycerides എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ധാരാളം ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ അൺയൂസ്ഡ്, അതായത് യൂസ് വരാത്ത കലോറീസിനെ സ്റ്റോർ ചെയ്യുകയും നമ്മുടെ ബോഡിക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ഇതിനെ ഉപയോഗിക്കാനായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു ആ ഒരു എനർജി.
എന്നിട്ട്
ഇതാണ് നമ്മുടെ Triglycerides ചെയ്യുന്നത്. ഈ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ സോഴ്സസ് എന്തൊക്കെയാണ്, എന്തിൽ നിന്നാണ് നമുക്ക് ട്രൈഗ്ലിസറൈഡ് കൂടുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Triglycerides വരുന്ന വെച്ചാൽ നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലാണ് മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഇവിടുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്നാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഫാറ്റുകളിൽ നിന്നാണ് നമുക്കിത് മെയിനായിട്ട് സോഴ്സ് വരുന്നത്. ഓയില്, ബട്ടർ, അതുപോലെ തന്നെ മറ്റ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിലൂടെയാണ് നമുക്ക് Triglycerides കൂടുന്നത്. പിന്നെ എൻഡോജനസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ, വേറൊരു രീതിയിൽ തന്നെ വരുന്ന ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലിവറിൽ നിന്നാണ്. ലിവർ എപ്പോഴാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? എക്സസ് കലോറീസ് വരുന്ന സമയത്ത് എക്സസ് കലോറീസിൽ നിന്നാണിത് നമ്മുടെ ലിവറും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. കാർബോഹൈഡ്രേറ്റ്സും ഷുഗറും പ്രത്യേകിച്ച് അത് രണ്ടും കഴിക്കുന്ന സമയത്ത് എക്സ്ട്രാ കലോറി വരുന്ന സമയത്ത് നമ്മുടെ ലിവറും ഇത് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ട് സോഴ്സസാണ്, ഒന്ന് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള രീതികളിൽ നിന്നും അതുപോലെ തന്നെ ലിവറായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ നോർമൽ ലെവൽ എന്താണെന്നും അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് എത്ര കൂടിക്കഴിഞ്ഞാലാണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. നോർമൽ ലിമിറ്റ് അല്ലെങ്കിൽ നോർമൽ ലെവൽ Triglycerides എപ്പോഴാണ്, എന്താണ് നോർമൽ ലെവൽ എന്ന് പറഞ്ഞാൽ 150 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൻ്റെ താഴേക്ക് വരുന്നതിനെയാണ് നമ്മൾ നോർമൽ എന്ന് പറയുന്നത്. അതിൻ്റെ താഴെ ആയിരിക്കണം എപ്പോഴും. 150 to 199 mg per decilitre എന്ന് പറയുന്നത് ബോർഡർ ലൈനായിട്ട് നമുക്ക് കണക്കാക്കാം. അത് ആകാനായിട്ട് ചാൻസ് ഉണ്ട്, ഇത് കൂടുതലാകുന്ന ഒരു സ്റ്റേറ്റിലേക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. നോർമൽ ലെവലല്ല, എന്നാൽ ഇത് പ്രശ്നക്കാരനാകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ബോർഡർ ലൈനായിട്ട് കൂട്ടുന്നത്. 200 to 499 mg per decilitre എന്ന് പറയുന്നതാണ് നമ്മൾ ഹൈ ആയിട്ട് കൂട്ടുന്നത്. ഈ 500 mg per ഡെസിലിറ്ററിന് മുകളിലേക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഹൈ ആണെന്ന് നമുക്ക് കണക്കാക്കാം. ഇനി ഹൈ ആയിട്ട് Triglycerides നിൽക്കുന്നതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹാർട്ട് ഡിസീസസ് വരാനുള്ള ചാൻസ് കൂടുതലാണെന്നുള്ളതാണ്. ട്രൈഗ്ലിസറൈഡ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് കാർഡിയോവാസ്കുലർ റിലേറ്റഡ് ആ ഒരു സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസസ് ഏറെയാണ്. മറ്റൊന്നാണ് പാൻക്രിയാറ്റൈറ്റിസ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു Triglycerides കൂടി നിൽക്കുന്നൊരവസ്ഥ, അത് വെരി ഹൈ എന്നുള്ളൊരവസ്ഥയിലേക്ക് പോവുകയാണ്, അല്ലെ ഹൈ എന്നുള്ള അവസ്ഥയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പാൻക്രിയാസിലുണ്ടാകുന്ന ഇൻഫ്ലമേഷന് കാരണമാക്കും. Triglycerides കൂടുന്ന സമയത്ത് ഡയബറ്റിസ്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ട്രോക്ക് ഇങ്ങനത്തൊക്കെ വരാനുള്ള ചാൻസുകൾ കൂടുതലായിട്ട് നിൽക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഈ Triglycerides കൂടുന്നതിന് വഴിയൊരുക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയറ്റിൻ്റെ കാര്യത്തിൽ പറയുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ്സും ഷുഗറും കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരിലാണ് ഇത് കൂടുതൽ വരാനുള്ള ചാൻസ്. അതും അതിൻ്റെ ഇൻടേക്ക് നമ്മൾ അധികമായിട്ട് കഴിക്കുന്നതിൻ്റെ, അതായത് ഇൻടേക്ക് അത് നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവ് എക്സസ് ആയിട്ട് വരികയാണ്, അതിൻ്റെ കലോറീസ് കൂടുതലാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് പ്രശ്നക്കാരനാകുന്നത്. ഇനി ഒബിസിറ്റി ഉള്ള ആൾക്കാരിൽ, അതായത് വണ്ണം അമിതമായിട്ടുള്ള ആൾക്കാരിൽ Triglycerides കൂടുന്നതായിട്ട് കാണാറുണ്ട്. സെഡൻഡറി ലൈഫ് സ്റ്റൈല് പാലിച്ചുകൊണ്ട് അത് ഫോളോ ചെയ്യുന്ന പോകുന്ന ആൾക്കാർ, അതായത് തീരെ എക്സസൈസ് ഇല്ല, ഇങ്ങനെ ഒരു ഇരുത്തം തന്നെയാണ്, അങ്ങനെയുള്ള ഒരു ലൈഫാണ് നിങ്ങൾ ഫോളോ ചെയ്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Triglycerides കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡയബറ്റിസ്, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രൈഗ്ലിസറൈഡ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി ജനറ്റിക്സ് ആയിട്ടും ഇപ്പോൾ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ മെഡിക്കേഷൻസ്, നിങ്ങൾ കഴിക്കുന്ന ഡ്രഗ്സ്, എന്തെങ്കിലും മെഡിസിൻ പോകുന്നുണ്ട്, കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടും ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുക. കാർബോഹൈഡ്രേറ്റ് നമ്മൾ ചോറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. അതുപോലെ തന്നെ മധുരം അധികമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അധികമായിട്ടും വെജിറ്റബിൾസും അതുപോലെ തന്നെ ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നട്ട്സും സീഡ്സും ഒക്കെ കഴിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ കൺസ്യൂം ചെയ്യുന്നത് നല്ലത്. അടുത്തത് എക്സസൈസ് നന്നായിട്ട് ചെയ്യുക. ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. വെയിറ്റ് മാനേജ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആൽക്കഹോളിക് ആണ് അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസംപ്ഷൻ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആൽക്കഹോൾ എടുക്കുന്നത് കുറയ്ക്കുക. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിസിനിലേക്ക് പോകാനുള്ള ഒരു സ്കോപ്പും ഉണ്ട്. ഇത് നമുക്കെപ്പോഴും നമ്മളൊരു റെഗുലറായിട്ടൊരു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, മോണിറ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ മോണിറ്റർ ചെയ്ത് നിങ്ങളതിനെ കുറച്ചുകൊണ്ട് വരിക. ഇങ്ങനെ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ തന്നെ Triglycerides കുറയുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലായി, ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. So thanks for watching.